ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ആഗ്രഹിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി അവിടുന്ന് അടിയങ്ങളെ നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവർക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കുടുംബത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ചുറ്റുപാടുകൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും നന്മകൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരോട് എന്തെങ്കിലും പിഴവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളോട് നീ ഞങ്ങൾ വളരെ നീതിപൂർവമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരോട് ചെയ്തിട്ടുള്ള പിഴവുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരോട് ഞങ്ങളോട് എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നിമിഷം പൂർണ്ണമായും അവരോട് ക്ഷമിക്കുന്നു. യേശുവേ, ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ നല്ല നന്മയുള്ള ചിന്തകൾ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ചെയ്യുവാനുള്ള ജോലികൾ ഏറ്റവും ഭംഗിയായി ചെയ്യുവാനുള്ള ഞങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ചിന്തകൾ മാത്രം ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണമേ. ഒരു വിധത്തിലുമുള്ള നെഗറ്റിവിറ്റ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ഞങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരരുതേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഓർത്ത് ഞങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾ വേസ്റ്റ് ചെയ്യുവാൻ ഇടയാകരുതേ. അവിടുത്തെ കൽപ്പനകൾ ആചരിച്ചും പ്രമാണിച്ചും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഞങ്ങൾ അവിടുത്തെ മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ പ്രയാസപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ബുദ്ധി അവർക്ക് കൊടുത്ത് അവരെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കരകയറുവാൻ സഹായിക്കണമേ. മാനസികമായും ശാരീരികമായും പ്രയാസങ്ങളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, ബുദ്ധിമുട്ടുകളിലൂടെ, രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരോട് കരുണ കാണിക്കണമേ. അവിടുത്തെ കരം തൊട്ട് സൗഖ്യമാക്കണമേ. ഞങ്ങളെ ദേഷ്യത്തിൽ നിന്നും നാശത്തിൽ നിന്നും സംരക്ഷിക്കണമേ. ഞങ്ങളെ ദുഷ്ടമനുഷ്യരിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും പൂർണ്ണമായും ഞങ്ങൾക്കൊരു സംരക്ഷണം തരണമേ. ഞങ്ങളുടെ കുടുംബത്തിനൊരു സംരക്ഷണം തരണമേ. ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും സമാധാനത്തോടു കൂടെ, സന്തോഷത്തോടു കൂടെ, സൗമ്യമായി ഉള്ള ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായി സഹായിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.